നിങ്ങൾ എത്ര നാളായി ഇങ്ങനെ പറ്റിക്കുന്നത്? നിങ്ങൾ വരുമൊന്നുമില്ല, എനക്കറിയാം.
ഞാനെന്തായാലും വരും. വന്നിട്ടാ എനക്കെന്നാ തരല്?
എന്നാ വേണ്ടേ ചോദിച്ചോ.
ഡാ
എന്താ കണ്ണാ, ഒന്നും ആയിട്ടില്ലേ? പറഞ്ഞു പറഞ്ഞപ്പോ നേരം വെളുക്കുമല്ല.
കുഞ്ഞുമ്പോട്ടോ, ഇതിന്റെ കാഞ്ചി വലിക്കുമ്പോഴേ ഇതിന്റെ കുഴലിന്റെ അറ്റത്തൊരു ചാട്ടം പോലെ.
ഓ, അതൊന്നും സാരില്ലാന്ന്. നീ നെഞ്ചോറ് ചേർത്തെങ്കിൽ വെച്ചാ മതി, പന്നി തഴച്ചോറൊക്കെ പുറത്തേക്ക് വരും. എടാ ഓത്തറായിട്ടിങ്ങല്ലോ, എല്ലാറ്റിനും വിളിച്ചേ. വാടാ അണ്ണാ, നമുക്ക് പോവാ.
ആ
നോക്കണേ, പാമ്പും അതും ഇതെല്ലാം ഉണ്ടാവും.
ബാ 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 ബാ.
ഫോൺ ചെയ്യാനാണെങ്കിൽ ഇങ്ങോട്ട് വരണ, വീട്ടിൽ ഇരുന്നാ പോരെ. ചായ അത്
മിണ്ടല്ലേ.
എന്നാ പന്നീരവൻ എവിടെ പോയത്?
നമുക്കൊരു 8-8:30 പന്നിനാട് എത്തിക്കണ്ടേ?
സുധാരണം കാണുക മുടിയോട് വിളി. നമ്മുടെ പട്ടീനും പൂച്ചേനെ പിടിക്കാൻ വന്നില്ല ഓരോ വർത്താനം. കാട്ടുപന്നിനെ പേടി വെക്കാനാ വന്ന്. ഹൈ
ഇനി മരുന്ന് നിറച്ച് കാട്ടിൽ പോയിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ
നിങ്ങള് വാ, ഒരു വഴിയുണ്ട്. വണ്ടി ഇടറാ.
മൊത്തം 90 കിലോ ഉണ്ട്. 250 റേറ്റ്. പക്ഷെ 225 വെച്ചേ കൂട്ടിയിട്ടുള്ളൂ. അപ്പൊ ദാണ്ടേ 20,250.
ആ, ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തൂടെ?
ആ, എന്നാ പിന്നെ 250 രൂപയാക്കാം. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാ മതിയോ?
അത് വേണ്ട, 225 കൂട്ട്.
ഇത് നാട്ടുകാരുടെ പൈസയല്ലേ, വീട്ടിൽ നിന്നുകൊണ്ടൊന്നും അല്ലല്ലോ. ആ കാശും കെട്.
നീ ഇത് മുൻകൂട്ടി കണ്ടു അല്ലേ?
ഞാൻ എത്രയാ കാട് തരുന്നത്?
എന്തായാലും കൊടുത്തിട്ട് വാ, ഞങ്ങ പുറത്തുണ്ടാവും. ഒന്ന് പോക്കട്ടെ. ദേവി വാടാ.
അമ്പോട്ടാ,
എന്താടാ
എനക്ക് തരുവാ
എന്തെന്ന്?
തോക്ക്?
ഇതൊന്ന് വെക്കട്ട്, എന്നിട്ട് നമുക്ക് നോക്കാം.
കാട്ടുന്നോ തരുന്നില്ല. ഇതിന്റെ ഉള്ളിലില്ലേലെങ്കിലും വെടിവെച്ചിട്ടല്ലോ. പുതിയ ജനറേഷൻ പിന്നെ എങ്ങനെ കാര്യങ്ങൾ പഠിക്കല്?
ആദ്യം ഇതെല്ലാം നോക്കി കണ്ട് പഠിക്ക്, എന്നിട്ട് നമുക്ക് വെടിവെക്കാം.
ഇതാ 20,500.
20,500.
ആ
250 ഇല്ലല്ലോടാ. ആ 250 ടൗണിൽ ഇറങ്ങുമ്പോ തരാം, പോരെ?
എന്റെ പൊന്നു ചേച്ചി ചതിക്കില്ല, അതേ ഉള്ളൂ. ഒന്ന് നോക്ക് ചേച്ചി.
എടാ ചില്ലറയില്ല.
എന്നാലേ നോക്കി പഠിക്കാം.
മിണ്ടാണ്ടിരിക്കടാ.
ഇല്ല, മുണ്ടൂല.
ഒന്നിങ്ങ് വന്നേ.
ആ
അമ്പടാ
അമ്മേ,
അമ്പടാ അമ്പട്ടാ. കണ്ണേട്ടാ കണ്ണേട്ടാ, അമ്പോട്ട് വേണ്ടിയുണ്ടു.
എന്താ അമ്പു വേണ്ട.
കണ്ണേട്ടാ കണ്ണേട്ടാ. ഓ ഓ, അത് ശരി.
മാറ്.
ഒരാളാടെ വെടികൊണ്ട് ചാവാൻ കിടക്കുമ്പോ നിങ്ങളുടെ കുരുമുളകിട്ട് മസാല ഇളക്കി കൊണ്ടിരിക്ക.
എടാ ഞാനതിന് ഇത് എടാ ചാക്ക് പൊട്ടിയതാടാ.
എന്റെ കണ്ണേട്ടാ, ഒന്ന് വന്നേ.
ആ വണ്ടി വന്നു. മെല്ലെ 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 മെല്ലെ.
നോക്കി ഇപ്പുറത്തെ പിടി.
എന്താ പെട്ടെന്ന് ക്ഷീണം?
ഒന്ന് സ്കാനിങ്ങിന് പോണം.
അതൊരു ചെറിയ പ്രശ്നമുണ്ട്. പന്നി കാട്ടുന്ന് കിട്ടിയതല്ല, ഇത് മറ്റേ മേരിന്റെ ഫാമിന്ന് മേടിച്ചാ.
അപ്പതോ നേരിന്റെ നമ്മ അറിഞ്ഞു വേറെ ആരോട് പറയാൻ നിൽക്കണ്ട.
ആരോട് പറഞ്ഞു?
നീ ആ
ഞാൻ ആരോട് പറയണ?
ചന്ദ്രൻ നിൽക്കുന്ന വലിയ മൈൻഡാക്കണ്ട.
അതന്നെ.
ആ
സുധാരാ, ഏത് കാട്ടുന്ന അതിനെ പിടിച്ചിനെ?
ഉഷ്ണമേഖല മഴക്കാട്ടുന്ന് എന്തേ പോരുന്നാ?
ഓ
കണ്ണാ, മേരിന്റെ ഫാമിലി പോയിട്ട് പന്നിനെ മണിക്കാനും അറിയാം, അതിന് പെയിന്റ് അടിക്കാനും അറിയാട്ടാ.
പെയിന്റ് അടിച്ചോന്നല്ലാട്ടാ, അത് വെടിവെച്ചൊരു കുണ്ടിലൂടെയാണ്.
ബാല, നിങ്ങൾ
ആ ആ
ബാലേട്ടാ, നിങ്ങൾ വെറുതെ ചൊറയാക്കാൻ നിൽക്കല്ലേ, നമുക്ക് തെയ്യം ഇറങ്ങേണ്ടതാ.
ആയിക്കോട്ടെ, ഇപ്പൊ കാര്യം നടക്കട്ടെ, നമുക്ക് കമ്മിറ്റി വെച്ച് കാണാലോ.
ആ കമ്മിറ്റി കൂടുമ്പോ കാണാം.
ആ ആ നോക്കാം.
കണ്ണാ നീ തോക്ക് കൊടുക്കാനുള്ള പരിപാടി നോക്ക്.
ചന്ദ്ര ചന്ദ്ര,
മാറിക്ക അങ്ങോട്ട്.
അമ്മിണി ഇളക്കിയിട്ടുണ്ട് കേട്ടാ, കുടിച്ചോ. കുടിച്ചോ കുടിച്ചോ.
നീ എന്താ കളിക്കുന്നത്? വേഗം വാ, എന്റെ അമ്മണിയെ കാണണ്ടേ എനിക്ക്.
കുറച്ചങ്ങോട്ട് മാറിയിരുന്നു. ഇനിയൊന്നും വൈകിയല്ലേ?
എടാ ഭാസ്കര, ലേശം ബുദ്ധിമുട്ടിയേ, പക്ഷെ എന്നാലും നല്ല ചെമ്മ കണ്ട സാധനമാണ്.
ആ വന്നാ. ആ
ആള് നല്ല ഉസാറാണ്. നീ ഒരു കാര്യം ചെയ്യ്, അതിനാഴ്ച ഉതുക്ക് കെട്ട്, നമുക്ക് നോക്കാല.
ആ നിങ്ങൾ കെട്ടിക്കോ
നമുക്കിവിടെ പ്രാർത്ഥന തുടങ്ങാം. വിഘ്നേശ്വര വിനായക.
ആ വാ മോളെ.
മോളെ,
ഞാ നിന്റെ കുരുത്തക്കേട് ഇതിലെന്താ ശരിയാവും ഭാസ്കര.
ശരിയാക്കണം.
അമ്മേ.
വരുന്നടാ. എടാ നീ വരുമ്പോ സോപ്പ് മേടിക്കണേ, മറക്കല്ലേ.
ആ സോപ്പ് നിങ്ങളെന്താ തിന്നല?
നീ മാറ്റിയിടുമ്പോ അതെല്ലാം അലക്കി തരണ്ടേ?
ഓ, ഇളയപ്പനൊന്നും കാളേനെ കൊണ്ട് വന്നിട്ടുണ്ടല്ലോ.
ഓനെന്തെങ്കിലും ആയിക്കോട്ടില്ല, നീ എന്തിനാ അതെല്ലാം നോക്കുന്നേ?
ആ ബൈ വരാനൊന്നും പോകുന്നില്ല. ഞാൻ പോട്ട്.
നീ ഇങ്ങ് കൊണ്ടുവരാ, കുറച്ച് അടുപ്പിച്ച് എടുത്ത്. എന്റെ അമ്മ ഓ ഈ ചാവിന്റെ കൊട്ട്.
കാള വരണ്ടതും കണ്ണനെ ആക്രമിച്ചതും ചാത്തന്റെ ശാപമാണോ അതോ പ്രാക്കാണോ അതോ മൊബൈലിൽ കണ്ട നടിയുടെ വീഡിയോ ആണോ എന്നൊന്നും അറിയില്ല. എന്നാലും ഒരു കാര്യമില്ലെങ്കിലും ഒരാൾ വീണ് കിടക്കുമ്പോൾ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അതിപ്പോ എതിർ പാർട്ടിക്കാരാണെങ്കിലും പിന്നെ പറയുകയും വേണ്ട.
വിദ്യേ, രണ്ട് കൈയും പോയിന്നാ കേട്ടിന്.
ഓ,
ഇനി ഓൻ കുറച്ച് വെള്ളം കുടിക്കും.
അതങ്ങനെ വരൂ ചന്ദ്ര.
ആ
എള്ളുക്കുറിശിയപ്പെന്ന് പറഞ്ഞ ആള് ചില്ലറക്കാരനാ. നാടൻ പന്നീനെ കൊണ്ട് നാട്ടുകാരെ പറ്റിക്കാൻ പറ്റും.
ആ
പക്ഷെ മൂപ്പരെല്ലാം നോക്കിയും കണ്ട് കൊടുക്കും. അല്ല, നീ പോയത് അത് നോക്കാനാ?
ആ ഞാൻ ആ കാര്യം പറയാനല്ലേ ഇടന്നത്. അന്നേരം സന്തോഷമുള്ള ഒരു കാര്യം കേട്ട് ഞാൻ നിന്നോട് പറഞ്ഞു, അത്രേ ഉള്ളൂ.
പോയ കാര്യം പറ.
എടാ, ഓളെ അച്ഛനും ബന്ധുക്കൾക്കും നിന്നെ പിടിച്ചില്ല.
ഓക്കോ
ഓക്കും.
ഓ, മാറി മാറ്.
അതെന്താ വർത്താനം? വിദ്യേ, നീ അത് വിടു വിദ്യേ. നമ്മുടെ തമ്പാട്ടന്റെ അടുത്തേ വേറെയും കുട്ടിയിട്ടുന്ന കേട്ട് നമ്മക്കത് പോയി നോക്കാ. ആ കീട് കുട്ടിയാന്നാ കേട്ട്. ശരിയണ്ടെന്റെ.